ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ആം, വൈകുന്നേരം ആറരയായി. ഇന്ന് നമ്മളുടെ മോർക്കാമ്പിലൊരു വിശേഷമുണ്ട്. Morecambe Bay Lights twenty twenty five നടക്കുവാണ്. സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ദിവസമാണ് കേട്ടോളൂ. ഇരുപത്തൊന്നാം തീയതി തുടങ്ങി, ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം തുടങ്ങി, ഇന്ന് രാത്രി തീരും. ഇപ്പോൾ ഓൾറെഡി ആറരയായി. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്കൊക്കെ ഡ്യൂട്ടി ആയിരുന്നു, പിന്നെ അതുകൊണ്ട് ഇന്നലെ പോകാനും പറ്റിയില്ല. ഇന്ന് നമ്മളിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം ഒന്നും ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് കണ്ടിട്ട് വരാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ welcome to the video. ഒന്ന് രണ്ടൊക്കെ മാറിയൊരു ആറ് ഏഴൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ആകെയുള്ളൊരു വ്യത്യാസം. എന്നാലും വൈകുന്നേരമൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം ബേയുടെ സൈഡിലേക്കും കൂടെയാണ് പോകുന്നത്. അപ്പം പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. പിന്നെ എല്ലാവരും തൊപ്പി ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണമെന്ന് നമ്മൾ വിചാരിച്ചാണ്, പക്ഷേ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇത്രയും നേരമായി. പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ വരുന്നുണ്ട്. നമ്മളെ കാത്ത് അവിടെ റെഡിയായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്താണേലും നമ്മളിപ്പോൾ അവരുടെ വീട്ടിലെത്താറായി. ദേ നമ്മൾ എത്തിക്കഴിഞ്ഞു. അശ്വിനായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ വരാനുള്ളത്. യശർ വന്നില്ല ഇത്തവണ. അപ്പോൾ അതാണ്ട് പാപ്പു നമ്മുടെ അടുത്ത് ബൈ പറയാൻ വേണ്ടിയിട്ട് വന്നേക്കുക. lancaster ഇൽ നിന്ന് പോരുമ്പോൾ തന്നെ റോഡിലെല്ലാം നല്ല തിരക്കായിരുന്നു. Morecambe എത്താറായപ്പോഴത്തേക്കും വണ്ടികളെല്ലാം ഭയങ്കര മെല്ലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായിരുന്നു പാർക്കിങ്ങിന് എവിടെയും സ്ഥലം കിട്ടില്ല എന്നുള്ളത്. മോർക്കാമ്പിലെത്തിയപ്പോഴത്തേക്കും വണ്ടികൾ വളരെ സ്പീഡ് കുറച്ചാണ് പോ പോകുന്നത്. മുൻപിലുള്ള വണ്ടികളൊട്ടും നീങ്ങുന്നില്ലായിരുന്നു. ഒരുപാട് സമയമെടുത്തു നമുക്കൊന്ന് പാർക്കിംഗ് സ്പേസിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമുക്ക് എന്നിട്ടും പാർക്കിങ്ങിന് ഒരു സ്ഥലവും കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നതിന് ശേഷമാണ് ഫൈനലി നമ്മളൊരു പാർക്കിങ്ങിലേക്ക് എത്തുന്നത്. അങ്ങനെ നമ്മൾ അവസാനം അന്വേഷിച്ച് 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 ഒരു പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് മെല്ലെ പുറത്തിറങ്ങി. ശരിക്കും Bay light നടക്കുന്നത് അങ്ങേ അറ്റത്തും ഞങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇങ്ങേ അറ്റത്തെന്ന് പറഞ്ഞ പോലെയാണ്. ഇവിടെ നിന്ന് കുറേ ദൂരം നടക്കാനുണ്ട്. കുറേ ദൂരമല്ല, പക്ഷേ എന്നാലും ഒത്തിരി ദൂരം നടക്കാനുണ്ട്. പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് വിചാരിച്ച പോലെയല്ല, നല്ല തണുപ്പായിരുന്നു. ബേയുടെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും കുളിരുന്നുണ്ടായിരുന്നു. പോകുന്ന വഴിക്കാണ് ശ്രദ്ധിച്ചത്, നമ്മുടെ ഹോം ബേസ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം റേഞ്ച് എന്ന് പറഞ്ഞ് പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട്. അത് വരുന്ന ഒരു നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവരുടെ ബോർഡ് കണ്ടു. അത് ഓപ്പൺ ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ബേയുടെ അടുത്തേക്ക് എത്താറായി. അങ്ങനെ പോകുന്ന വഴിക്കാണ് സൈഡിൽ പണ്ടത്തെ ഐസ്ക്രീം വണ്ടികളൊക്കെ പോലെ തോന്നുന്ന ഒരു വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അവരവിടെ എന്തോ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബേയുടെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്കും കുറേ ആൾക്കാരെല്ലാം തിരിച്ചു പോകുന്നുണ്ടു. അപ്പോഴത്തെ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പരിപാടിയൊക്കെ ഏകദേശം തീരാറായി, ആൾക്കാരെല്ലാം തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അവിടെ ഒരു ബാൻഡിൻ്റെ ഒരു ഗ്രൂപ്പ്, വലിയൊരു ഗ്രൂപ്പായിരുന്നു. ഒരു ഗ്രൂപ്പ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പരിപാടി തുടങ്ങാൻ പോകുന്നുള്ളൂ എന്ന്. പക്ഷെ അവരുടെ തൊട്ടടുത്തേക്ക് എത്തിയപ്പോഴാണ് മനസ്സിലായത് അവരുടെ പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് അവർ റെസ്റ്റ് എടുക്കുകയാണെന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയത് നമ്മൾ ഒരുപാട് ലേറ്റായി വന്നപ്പോഴത്തേക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായിരുന്നു. അതും പോരാത്തതിന് നമുക്ക് ബ്ലോക്കും പാർക്കിംഗ് ഇല്ലാതെ കുറേ കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ സമയം പോയായിരുന്നു. എന്താണെങ്കിലും ഫൈനലി നമ്മൾ മെയിൻ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ആളുകളെല്ലാം പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് അവിടെ റെസ്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നിട്ടും നമുക്ക് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി കാണാൻ പറ്റിയെന്ന് പറയാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് നമ്മളിപ്പോൾ വിചാരിച്ചു. കാര്യം ഇത് ഇതിന് മുൻപ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ ആയിരിക്കും എന്തൊക്കെയായിരിക്കും എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു മെയിൻ മെയിൻ കാര്യം. മോർക്കാമ്പിലെ മെയിൻ റോഡ് രണ്ട് സൈഡിലായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് റോഡിൽ വെച്ചിട്ടായിരുന്നു പെർഫോമൻസസ് എല്ലാം നടന്നുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റി.
ഏയ് വാവ്, ഞാനിവിടെ വന്നപ്പോഴത്തേക്കും തീർന്നുപോയി. Super super. ഇത് ഓരോ സെറ്റ് ബാൻഡുകളാണ്. അപ്പോൾ അത് ആദ്യമേ നമ്മളവിടെ കണ്ടത് ഒരു ഒരു പുതിയ സെറ്റ്, വേറൊരു സെറ്റായിരുന്നു.
ഇവർ പെർഫോമൻസ് കണ്ടപ്പോൾ മനസ്സിലായി അത്യാവശ്യം നല്ല ഒരു പരിപാടിയായിരുന്നു. പക്ഷെ നമുക്ക് ഏകദേശം അവസാന ഭാഗം മാത്രമാണ് കാണാൻ പറ്റിയത്. അത് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ അവർ ചെയ്തു വന്നിട്ട് എൻഡിങ്ങിലായിരുന്നു നമ്മൾ കണ്ടത്. ഇതുപോലെ വേറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. ഒരു തിമിംഗലവും പിന്നെ കുറച്ച് മീനുകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നതാണ് കണ്ടത്. വിൻ്റർ ഗാർഡൻസ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കര നീല നിറത്തിലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കി. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി.
നമ്മളിനി നേരെ ബേയുടെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്, അതായത് പ്രോമിനേഡിലേക്ക് പോവാണ്. അവിടെയാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത്. റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന സൈഡാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് മാത്രമേ വണ്ടികൾക്കൊക്കെ ആക്സസ് ഉള്ളൂ. പ്രോമിനേഡിലേക്ക് കയറിയപ്പോഴത്തേക്കും കുറച്ച് ലൈറ്റുകളും അതിൻ്റെ കുറച്ച് അതിൻ്റേതായ അലങ്കാരപ്പണികളൊക്കെ നമുക്കവിടെ കാണുന്നുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കല്ലിൻ്റെ മുകളിലായിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പ്രോമിനേഡിൻ്റെ ഉള്ളിൽ കുറേ ദൂരം വരെ ഇതുപോലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു ജയൻ വീലാണ്. അതുപോലെ ഒരു ലൈറ്റിൻ്റെ സെറ്റപ്പും ഒരു ലാവാ ലാമ്പ് പോലത്തെ ഒരു സംഭവം, അതുപോലെ കുറേ സാധനങ്ങൾ അവർ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും അങ്ങറ്റം വരെ പോയിട്ട് അവിടെയുള്ള സംഭവങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. എല്ലാ ഇതുപോലത്തെ ലൈറ്റിൻ്റെ സംഭവങ്ങളുടെ മുൻപിലും കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ പിള്ളേരും. ഇതിന് മുൻപിൽ കുറേ പിള്ളേരായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിലൊക്കെ നിന്ന് കുറച്ച് നേരം കളിച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. ക്ലോക്ക് ടവറാണ്. ക്ലോക്ക് ടവർ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അവിടെ മൈക്കിൾ ജാക്സനെ പോലെ ഒരാൾ നിന്നിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് മുൻപോട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ ചുമ്മാ അങ്ങോട്ട് അത്രയും ദൂരം വരെ അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. ഏതാണ്ട് ആ ഒരു ഒരു ലൈറ്റോട് കൂടി കംപ്ലീറ്റ് ബേ ലൈറ്റിൻ്റെ എല്ലാ അട്രാക്ഷൻസും തീരുമായിരുന്നു. ഞങ്ങൾ വീണ്ടും അവിടുന്ന് തിരിച്ചു വന്ന് കുട്ടികളുടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു, ആ ഏരിയയിലേക്ക് തിരിച്ചെത്തി. കുട്ടികളുടെ ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേർക്കും നല്ല ഉത്സാഹമായിരുന്നു. ഓരോരോ ഗെയിമുകൾ കാണാനും അതിലൊക്കെ ഒന്ന് കയറിയാലൊക്കെ എന്നൊക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഏത് ഗെയിമിൽ കയറണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല നല്ല തിരക്കായിരുന്നു. ഓരോ ഗെയിമിൻ്റെ മുൻപിലും നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് കുറേ സമയം സമയം അവിടെ വേസ്റ്റ് ആവുമെന്ന് ഉറപ്പായിരുന്നു നമ്മൾ ഏതിൽ പോയിട്ടുണ്ടെങ്കിലും. അപ്പം ഭാവി അവിടെ ചെന്നിട്ട് എവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കണ്ടേ, എത്ര ടിക്കറ്റ് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. സംഭവം അവിടെ കാണുന്ന കൗണ്ടർ അത് കൺട്രോളിങ്ങിനുള്ള കൗണ്ടറായിരുന്നു.
അങ്ങനെ അശ്വിനും ആദിയും വെയിറ്റിങ്ങിലാണ്. ഇറങ്ങി വരുമ്പോ അറിയാം എന്താ അവസ്ഥ.
I can't help but try to be someone, try to be someone. Money in the car won't make you a star. All you got is problems, you're looking down the line. Try to be someone,
നല്ല സുഖമൊന്നും കണ്ട ഇപ്പൊ വിചാരം, ഇറങ്ങി കഴിയുമ്പോ അറിയാം എന്താ അവസ്ഥ. ഇതേ പോണു തീരുമാനമായ. ഓ തളർന്നു തളർന്നു. എന്തായി? തല ഇറങ്ങിയോടാ? ഏ തല ഇറങ്ങിയോ? നല്ലായിരുന്നോ?
ഇവിടെ നമുക്ക് ആ കാണുന്ന അഞ്ച് ക്യാൻ നമുക്ക് ഈ ഇപ്പുറത്ത് നിന്നിട്ട് എറിഞ്ഞ് താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കാണുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമുക്ക് സമ്മാനമായിട്ട് കിട്ടും. അതായിരുന്നു അവിടുത്തെ സംഭവം. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിന്നില്ല. അതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്. അതല്ലെങ്കിൽ അത്രയും അടുത്ത് നിന്നിട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്യാൻ കിട്ടാതിരിക്കില്ലല്ലോ. ഇവർ നമ്മളുടെ അടുത്ത് റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നാണ്. നമുക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫസ്റ്റ് വൺ തന്നെ കൊടുത്തു, പച്ച. അങ്ങനെ അവരും ഹാപ്പിയായി, നമ്മളും ഹാപ്പി. കുഴപ്പമുണ്ടായിരുന്നില്ല.
അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ നമ്മൾ കണ്ടു. നിങ്ങൾ എൻജോയ് ചെയ്തോടാ ഇന്നത്തെ Bay light? എൻജോയ് ചെയ്തോ? നല്ലായിരുന്നോ?
ഇങ്ങേ അറ്റത്തേക്ക് നടന്നു വന്നപ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഒരു ആറ് ഏഴ് കടകൾ, പലതരം ഫുഡുകൾ അവിടെ കിട്ടുമായിരുന്നു. നല്ല അടിപൊളി മണമായിരുന്നു. പക്ഷെ നമ്മളെന്താണെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. നമുക്ക് എന്താണെങ്കിലും വീട്ടിൽ പോയിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെന്താണെങ്കിലും ഫുഡ് കഴിക്കാൻ നിന്നില്ല. അടിപൊളി മണമൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് എന്ത് ഫുഡാണ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നിന്നില്ല. ഈ ഒരു ലൈറ്റോട് കൂടിയിട്ട് ബേ ലൈറ്റിൻ്റെ എല്ലാ അട്രാക്ഷനും തീരുവാണ്. ഇതാണ് ലാസ്റ്റ് ലൈറ്റ്.
അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നമ്മൾ ഇതേ ഈ ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ലാത്ത പോലെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് സംഭവങ്ങൾ മുഴുവനും. ഇവിടെ ആ കാണുന്ന ലൈറ്റില്ലേ, അവിടെയാണ് എൻഡിങ് എന്ന് പറയാം. അപ്പോൾ നമ്മളെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you. വീണ്ടും പുതിയൊരു വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye. Thanks for watching. Bye.